ഇത് Mass Motors നിന്ന് ഹീറോൻ്റെ പ്ലഷർ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നടന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം ശരിക്കും പറഞ്ഞാൽ ഈ പ്ലഗ് പോയതാണ്. പ്ലഗ് പോകാനായിട്ട് വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്, പക്ഷേ പ്ലഗ് പോകാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഈ കാർബറേറ്ററിൻ്റെ ഇവിടെ വരുന്ന ഈ ചോക്ക് ലിവർ ഇങ്ങനെ ഫുൾ ലോഡായിട്ട് കയറുന്നു. അപ്പോൾ തൽക്കാലം നമ്മൾ അതൊരു സ്പ്രിങ് ഇട്ടിട്ട് അതിൻ്റെ ടെൻഷൻ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അതല്ലെങ്കിൽ കാർബറേറ്റർ അസംബ്ലി മാറ്റിയൊക്കെ, കാരണം ഉള്ളിലെ സ്ലൈഡർ ജാം ആവണമെന്നാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ തൽക്കാലം സ്പ്രിങ് ലോഡ് ചെയ്ത് കൊടുത്തിട്ട് അത് കംപ്ലൈൻറ്റ് റെഡി ആക്കിയിട്ടുണ്ട്. അത് തൽക്കാലം നിന്നോളും, കുഴപ്പമൊന്നുമില്ല. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് കാർബറേറ്റർ അസംബ്ലിയൊക്കെ മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. സ്ലൈഡർ ജാമായി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വരും. അപ്പോൾ കാർബറേറ്റർ നമ്മൾ അഴിച്ചിട്ടൊന്നുമില്ല, അഴിച്ച് ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല. ക്യാമിന് ഒരു സെപ്പറേറ്റ് ഒരു സ്പ്രിങ് അറേഞ്ച് ചെയ്ത് കൊടുത്തു. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പ്ലഗിലേക്ക് പോരുന്ന പ്ലഗ് ഓൾറെഡി പോയതാണ്. അത് പെട്രോൾ കൂടുതൽ ഇറങ്ങിയിട്ട് പ്ലഗ് അടിച്ചു പോയതാണ്. പിന്നുള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇവിടെ വരുന്ന H T coil, high tension coil complaint ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പ്ലഗ് അഡാപ്റ്റർ വരുന്ന ഭാഗം ശരിക്കും പറഞ്ഞാൽ ഒരു ബെൻഡായിട്ട് അവിടെ ശരിക്കും ഷോർട്ടിങ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ആ വയറൊക്കെ കട്ടായ അവസ്ഥയിലാണ് നിൽക്കണേ. തന്നെയല്ല അഡാപ്റ്ററിൻ്റെ ഉള്ളിൽ കുറേ പീസ് അതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് മാറ്റിയത് കേട്ടോ. പിന്നെ ഓടിച്ച് നോക്കുമ്പോൾ വണ്ടി എയർ കൊടുത്തും പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. ഫുള്ള് ബ്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊടി കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ആയേക്കണതാണ്. അപ്പോൾ നമ്മൾ അതും കൂടി മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയും വർക്കാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. പ്ലഗാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണമെങ്കിലും സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ആവാൻ കാരണമെങ്കിലും അതിനും ചോക്കിൻ്റെ കേബിളാണ് അതിന് പ്രശ്നം കാണിച്ചത്. ചോക്ക് ലോഡായി കിടന്നാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണമായിരുന്നു മെയിൻ ഒരു റീസൺ. കൂടാതെ എയർ ഫിൽറ്ററും പ്ലഗും പ്ലഗ് അഡാപ്റ്ററും ആ സ്റ്റാർട്ടർ കോയിലും കൂടി നമ്മൾ മാറ്റിയിട്ടുണ്ട്. H T coil, high tension കോയിലും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി വാട്സപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോ.